ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയെ അനുകൂലിച്ചതിൻ്റെ പേരിൽ ജോ ബൈഡൻ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ജോ ബൈഡനെതിരെ വിമർശനം വന്നു. വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്ന, വംശഹത്യ നടക്കു നടത്തുന്ന ഇസ്രായേലിന് കൂട്ടുനിൽക്കരുത് എന്നാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അന്ന് ജോ ബൈഡന് നേരെ മുന്നറിയിപ്പുകൾ വന്നത്. എന്നിട്ടും ഡെൽറ്റ ഫോഴ്സ് എന്ന സേനയെ അയച്ചു കൊടുത്തു ജോ ബൈഡൻ. ഹമാസിനെ ഒരു ചുക്കും ചെയ്യാൻ ഡെൽറ്റ ഫോഴ്സിന് കഴിഞ്ഞില്ല. തുരങ്കങ്ങളിൽ കയറി യുദ്ധം ചെയ്യാൻ മികവുള്ള സേനയാണ് ഡെൽറ്റ ഫോഴ്സ്. ഡെൽറ്റ ഫോഴ്സും ഇസ്രായേൽ സൈന്യവും കരയുദ്ധത്തിനിറങ്ങിയെങ്കിലും ഹമാസ് ജയിച്ചു കയറി. വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും ഇസ്രായേലിനെ ഓടിച്ചു വിട്ടു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധമാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്ക ആദ്യഘട്ടത്തിൽ ഇസ്രായേലിനോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് മാറ്റിപ്പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള യുദ്ധവാർത്ത. ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം അത് പൊറുക്കാ പൊറുക്കാ പൊറുക്കാവുന്നതിനും അപ്പുറമാണെന്നും പക്ഷേ ഇറാന് നേരെ ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറല്ലെന്നും അമേരിക്ക ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇക്കാര്യം പറഞ്ഞത്. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാകില്ലെന്ന് ഇസ്രായേൽ പ്രധാന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ്റെ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ നെതന്യാഹു ബൈഡനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഫോൺ സംഭാഷണത്തിലാണ് ഇറാനുമായി ഏറ്റുമുട്ടാൻ ഇല്ലെന്ന് ബൈഡൻ വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ അമേരിക്ക അതിനെ പിന്തുണയ്ക്കില്ല. രാത്രിയിലെ സംഭവം മറന്നു കളയാനാണ് ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നത്. ഇറാൻ്റെ ആക്രമണങ്ങൾ ഇനിയുമുണ്ടായാൽ അത് ഒരു ലോക മഹായുദ്ധത്തിലേക്ക് പോകും എന്ന സത്യം അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുന്നു. നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ് ഇറാൻ തൊടുത്തുവിട്ടത് ഇസ്രായേലിന് നേരെ. വലിയ നാശനഷ്ടമാണ് ഇസ്രായേലിന് ഇത് കാരണം ഉണ്ടായത്. ഇപ്പോൾ ബ്രിട്ടൻ്റെ വിമാ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആ വിമാനങ്ങൾ ഇനിയിപ്പോൾ അമേരിക്ക പറഞ്ഞ സ്ഥിതിക്ക് ബ്രിട്ടൻ പിൻവലിക്കും. അമേരിക്ക പറയുന്നതേ ബ്രിട്ടൻ ചെയ്യൂ. അതുകൊണ്ട് ബ്രിട്ടൻ്റെ യുദ്ധവിമാനങ്ങൾ പിൻവലിക്കും. ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന് യു എസ് പ്രതിരോധ പ്രതിരോധ സെക്രട്ടറി ലോയിസ് ഓസ്റ്റിനും വ്യക്തമാക്കി.
തങ്ങൾ ഇറാനുമായി സംഘർഷം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അമേരിക്കൻ സൈന്യത്തെ സംരക്ഷിക്കാനും ഇസ്രായേലിനെ പ്രതിരോധിക്കാനും ഒക്കെ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. രണ്ടും രണ്ട് വള്ളത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ജോ ബൈഡൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇറാനുമായൊരു യുദ്ധത്തിനില്ല, അത് തീക്കളിയാണ്. ഇറാൻ്റെ കയ്യിലുള്ള മാരകമായ മിസൈലുകൾ, ആ മിസൈലുകൾ അമേരിക്കയുടെ വൻ നഗരങ്ങളെ ചാരമാക്കി മാറ്റും. ഇസ്രായേൽ ഇനി ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ വലിയൊരു തിരിച്ചടി ഇറാൻ നൽകും. ഇസ്രായേലിനെ അതിവേഗം ഇറാൻ പിടിച്ചെടുക്കും. അത്രയേ ഉള്ളൂ. ഇറാൻ ഒരു വലിയ രാജ്യമാണ്, വലിയ കരസൈന്യമുള്ള രാജ്യമാണ്. പിടിച്ചെടുത്ത് അതിവേഗം പിടിച്ചെടുക്കാൻ ഇസ്രായേലിനെ അതിവേഗം പിടിച്ചെടുക്കാൻ ഇറാന് സാധിക്കും. യുദ്ധതന്ത്രങ്ങൾ ഇപ്പോൾ ബൈഡന് മനസ്സിലായി തുടങ്ങി. തോൽവി മണത്തു തുടങ്ങി ലോക പോലീസിന്. പരാജയം തൊട്ടരികിൽ നിൽക്കുന്നു ലോക പോലീസിൻ്റെ. മാത്രമല്ല, ലോക പോലീസിൻ്റെ തൊപ്പി ഇപ്പോൾ റഷ്യയുടെ തലയിലുമാണ്. അമേരിക്കയ്ക്ക് ലോക പോലീസിൻ്റെ തൊപ്പിയുമില്ല. യു എസ് യുദ്ധവിമാനങ്ങളും ഒക്കെ ഇസ്രായേലിന് ഒരുപാട് യു എസ് യുദ്ധവിമാനങ്ങൾ ഒരുപാട് നൽകിയിട്ടുണ്ട് ഇസ്രായേലിന്. മാരകമായ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്, അണുവായുധമടക്കമുള്ള ആയുധങ്ങൾ. പക്ഷേ ഇപ്പോൾ അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല. ഇറാൻ ലോകത്തെ ത്രസിപ്പിക്കുന്നു. അമേരിക്ക മുട്ടുമടക്കിയിരിക്കുന്നു ഇറാന് മുന്നിൽ. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ഇനി കാണില്ല. ഇസ്രായേൽ ഒറ്റയ്ക്കാവുന്നു.